അയനൂട്ടിയുടെ സ്പെക്സ് റെഡിയായെന്നും പറഞ്ഞ് ആലപ്പി ഒപ്റ്റിക്കൽസിൽ നിന്ന് വിളിച്ചു. അങ്ങനെ ഞാനും അവളും കൂടെ സ്പെക്സ് വാങ്ങാനായിട്ട് ഇറങ്ങി. ഞങ്ങൾ ബസ്സിലാണ് പോയത്. ബസ്സിൽ യാത്ര ചെയ്യുന്നതിൻ്റെ സന്തോഷമാണ് അയനൂട്ടിയുടെ മുഖത്ത്. ബസ്സിലൊന്നും അധികം അങ്ങനെ യാത്ര ചെയ്തിട്ടില്ല. പിന്നീട് ഞങ്ങൾ സ്പെക്സും വാങ്ങിച്ച് ആലപ്പുഴ മുല്ലയ്ക്കൽ ക്ഷേത്രത്തിൽ കൂടെ പോയി. അവിടെ ബാലകൃഷ്ണനെ പുറത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നു. ബാലകൃഷ്ണൻ അവിടെ നിൽക്കുന്ന ആനയാണേ. അയനൂട്ടിക്ക് ബാലകൃഷ്ണനെ കണ്ടിട്ട് അവിടെ നിന്ന് വരാൻ തീരെ താല്പര്യമില്ലായിരുന്നു. കുറേ നേരം അവിടെ നിന്നു. ബാലകൃഷ്ണൻ അവിടെ മൈൻഡ് ചെയ്യുന്നു. അവനവൻ്റെ ആഹാരം കഴിക്കാനുള്ള ധൃതിയിലായിരുന്നു. പിന്നെ ഒരു വിധേന ബാലകൃഷ്ണനെ കണ്ടത് മതി, പിന്നെ വരാമെന്നും പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് അവളെയും പിടിച്ച് അടുത്ത ഓട്ടോയിൽ കയറി വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്കും നമ്മുടെ അമ്പുട്ടി സാറും അച്ചു സാറും അവിടെ ഉണ്ടായിരുന്നു. ചിറ്റയുടെ മക്കളവർ രണ്ടുപേരും അജിയും അമ്മയൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുടുംബത്തിലെല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോൾ ഉണ്ടായൊരു സന്തോഷം അതൊരു വല്ലാത്ത അനുഭവം തന്നെയാണ്. രുദ്രക്കുട്ടനാണേ, അമ്പുട്ടിയുടെ മകനാണ്. ഇവരൊക്കെ വല്ലപ്പോഴും കൂടിയേ കാണുള്ളൂ. അതാണ് ഇത്ര സ്നേഹവും കളിയും ചിരിയും എല്ലാം. ഇവിടെ ബാക്കിയുള്ള രണ്ട് പേര് ദേ നമ്മുടെ ഋതുക്കുട്ടിയുടെ കൂടെയായിരുന്നു. ഋതുക്കുട്ടിക്ക് അത്ര വലിയ മൂഡില്ലായിരുന്നു. അവൾക്ക് വിശപ്പുമൊക്കെ ഉള്ളത് കൊണ്ട് അവൾ ഇച്ചിരി വഴക്കായിരുന്നു. അവളുടെ അമ്മ അവൾക്ക് പഴം നുള്ളി കൊടുക്കുകയാണ്. പഴമൊക്കെ തിന്ന് വിശപ്പൊക്കെ മാറിയപ്പോൾ ദേ ഋതുക്കുട്ടി അങ്ങ് ആക്റ്റീവായി. അജി എടുത്തു. അജി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനെടുക്കാൻ നോക്കിയപ്പോൾ അവൾക്ക് കരഞ്ഞു. ഈ സമയത്തെല്ലാം മിസ് ചെയ്യുന്നത് അച്ഛനെയാണ്. അച്ഛൻ ഈ കുഞ്ഞുങ്ങളെയൊക്കെ കാണുന്ന സമയത്ത് അച്ഛന് ഒത്തിരി സന്തോഷമായിരുന്നു. ഋതുക്കുട്ടിയെ കാണാനുള്ള ഭാഗ്യം അച്ഛനുണ്ടായിരുന്നില്ല. അച്ഛനുണ്ടായിരുന്നെങ്കിൽ അവളെ അച്ഛൻ നിലത്ത് വെക്കില്ലായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ വന്ന് ഒത്തുചേരുമ്പോൾ ഒത്തിരി മിസ് ചെയ്യുന്നത് അച്ഛനെയാണ്. അത് എപ്പോഴും തീരാവേദനയായി തന്നെ കൂടെ ഉണ്ടാകും. എല്ലാവരും കളിയുടെ മൂഡിലാണ്. വെക്കേഷൻ സമയത്ത് മാത്രമല്ലേ അവർക്കിതെല്ലാം കിട്ടുകയുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും കളിയും ചിരിയും വഴക്കും ഒക്കെ ഇട്ട് വർഷത്തിലൊരു വട്ടം കിട്ടുന്ന കാര്യമല്ലേ. എന്തോ ഒരു വല്ലാത്ത വല്ലാത്തൊരു അനുഭവം തന്നെയാണ് എല്ലാവരും കൂടെ കൂടുന്ന ആ ഒരു സമയമെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ തന്നെ മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പ്രേമാവൻ പ്രേമാവൻ ഞാൻ വീഡിയോ എടുക്കുന്നതിന് എന്നെ വഴക്ക് പറയുകയാണേ. ആങ്ങളെയും പെങ്ങളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുത്തു. അതിന് എന്നെ അവിടെ വഴക്ക് പറഞ്ഞിട്ട് മുഖം അങ്ങ് തിരിച്ചു കളഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം ഞങ്ങളെല്ലാവരും കൂടെ വർത്താനം പറഞ്ഞ് സന്തോഷത്തിൽ ഓരോ സെൽഫിയും എടുത്ത് അടുത്ത വെക്കേഷനായിട്ടുള്ള കാത്തിരിപ്പിൽ ഞങ്ങളങ്ങ് പിരിഞ്ഞു.